കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ പ്രാരംഭമായി ഓർപ്പിക്കുകയാണ്. ഞാൻ ദൈവകൃപയാൽ എല്ലാ ശനിയാഴ്ചയും ഒരു ഓഡിയോ വീഡിയോ കാണാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒത്തിരി പേർ എന്നോട് ഓഡിയോ ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഓഡിയോ എല്ലാ ശനിയാഴ്ചയും ഒരു സീരീസായിട്ട് ഇടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവിൽ പ്രിയമുള്ള എല്ലാ പേരും തങ്ങളുടെ ജീവിതത്തിൽ തിരക്കേറിയ സമയങ്ങളിൽ ഈ ഓഡിയോ ശ്രദ്ധിക്കുകയും നൂറ് ശതമാനം ഈ ഓഡിയോയുടെ കൂടെ ദൈവകൃപയിൽ ആനന്ദിക്കുകയും ചെയ്യണം, വളരുകയും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. ദൈവത്തെ അറിയുക എന്ന് എല്ലാവരും പറയാറുണ്ട്. നമ്മുടെ ദൈവത്തിൻ്റെ അറിവെന്താണ്? പഴയ നിയമത്തിൽ ദൈവത്തെ അറിയാൻ പറഞ്ഞ പറഞ്ഞാൽ അവർ എന്ത് ചെയ്യുമെന്നറിയാവോ? അവർ ദൈവം ഒന്നുകിൽ അവർക്ക് പ്രത്യക്ഷപ്പെടണം, ഇല്ല എങ്കിൽ ദൈവം അവർക്ക് വെളിപ്പെടണം, എങ്കിൽ മാത്രമേ ജനം വിശ്വസിക്കത്തുള്ളൂ. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടമനുസരിച്ച് നമ്മുടെ ബുദ്ധിയിൽ ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് പള്ളിയിൽ പോകുന്നു, ആരാധിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, കുറേ പ്രസംഗം കേൾക്കുന്നു, പിന്നെയും പഴയ ലൈഫിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഇതാണോ സത്യത്തിൽ ദൈവത്തെ അറിയുക എന്ന് പറയുന്നത്? ദൈവവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടെന്ന് പറയുന്നത് പള്ളിയിൽ പോവുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും സ്തോത്രം ചെയ്യുകയും ദൈവത്തിൻ്റെ വഴികളിൽ കൂടി നടക്കുന്നു എന്ന് നമ്മൾ ശഠിക്കുകയും ചെയ്യുന്ന ചില വഴികൾ നടക്കുകയും പ്രസംഗം കേൾക്കുകയും, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തെ അറിയുക അല്ലെങ്കിൽ ദൈവത്തെ ദൈവവുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ വളരെ തെറ്റായ ഒരു ശൈലിയാണ് നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് പലരും രോഗികളായി പോകുന്നത്? ഇത്രയും ദൈവവുമായിട്ട് ബന്ധമുള്ള എല്ലാവരും ഭാരത്തിലായി പോകുന്നത് എന്ത് എന്തുകൊണ്ടാണ് അവർ പലരും അത്രയും ദൈവത്തോട് അടുത്തിരിക്കുന്നു പറയുന്ന പലരും ഹൃദയസ്തംഭനം വന്ന് മരിക്കുന്നത്? എന്തുകൊണ്ടാണ് പലർക്കും ദൈവത്തോട് സംസാരിക്കാൻ കഴിയാത്തത്? ദൈവവുമായിട്ട് എന്തുകൊണ്ട് അവർക്ക് ബന്ധമില്ല എന്നതിൻ്റെ തെളിവാണ് അതൊക്കെ. ഇന്ന് ഈ സീരീസിൽ ഒന്നാം സീരീസാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാനൊരു വലിയ ജ്ഞാനിയായതുകൊണ്ടല്ല, എൻ്റെ പ്രാർത്ഥനയുടെ സമയങ്ങളിൽ, മെഡിറ്റേഷൻ്റെ സമയങ്ങളിൽ ദൈവം എന്നോട് ഇടപെട്ട ചില വിഷയങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ കരുതുന്ന ആത്മീയത യഥാർത്ഥത്തിൽ ഒരു ആത്മീയത അല്ല. ഒരു ദൈവിക അപ്പോസ്തലനായ പൗലോസ് അടുത്തുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വാക്കുകൾക്ക് പൗലോസ് ഇന്ന് യെസ് പറഞ്ഞേനെ. കാരണം ഇന്നത്തെ തിയോളജിയും ഉപജീവന മേഖലയും ആയി തീർന്നു ഇന്നത്തെ ദൈവിക ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തു ഒന്ന് യോഹന്നാൻ്റെ സോറി യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നു, തൻ്റെ ഏക ഏക സത്യ ദൈവമായ അങ്ങേയും അല്ലെങ്കിൽ പിതാവിനെയും താൻ അയച്ച പുത്രനായ യേശുക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവനെന്ന്. നിത്യജീവൻ്റെ പ്രശ്നം നമുക്കൊരിക്കലും നിത്യജീവനില്ലാതെ ദൈവവുമായിട്ട് ബന്ധമില്ലെന്നാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ദൈവവുമായിട്ട് ബന്ധമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവവുമായിട്ട് ഒരു മനുഷ്യനുണ്ടാകുന്ന ബന്ധം. നിത്യജീവനില്ലാതെ അല്ലെങ്കിൽ എറ്റേണൽ ലൈഫ്, ദൈവിക ലൈഫില്ലാതെ ഒരു മനുഷ്യന് ദൈവിക ലൈഫിൽ ഫങ്ഷനാവാൻ പറ്റാത്ത നിലയിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ദൈവവുമായിട്ട് സംസാരിക്കും? എങ്ങനെ ദൈവവുമായിട്ട് ഇടകലരും? കാരണം മറ്റൊന്നുമല്ല, നമ്മൾ പഠിച്ചു വെച്ച അജ്ഞതയാണ്. നമ്മൾ ദൈവം എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മുടെ അജ്ഞതയാണ് പൊങ്ങി വരുന്നത്. യഥാർത്ഥത്തിൽ അജ്ഞതയല്ല പൊങ്ങി വരേണ്ടത്. ദൈവം എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ ആരാണെന്നും നമ്മൾ പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിൽ നമ്മളെ എന്താക്കിയെന്നും നമ്മൾ ഫങ്ഷനായി കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ പകുതിയും തീരും. നമ്മളോട് ദൈവദാസന്മാർ വന്ന് നമ്മളോട് വീട്ടിൽ ഒരു കഷ്ടതയിലായിരുന്നു, ഒരു പ്രശ്നത്തിലായിരുന്നു, ഒരു സങ്കടത്തിലായിരുന്നു. നമ്മളോട് വന്ന് പറഞ്ഞു, നിങ്ങളുടെ പാപം മാറും, നിങ്ങളുടെ ശാപം മാറും, നിങ്ങളുടെ കഷ്ടപ്പാട് മാറും, നിങ്ങളുടെ പ്രതിസന്ധികൾ മാറും, സഹോദരി സഹോദര, നിങ്ങളുടെ കുടുംബമായി ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞു. നമ്മൾ ദൈവത്തെ അറിഞ്ഞു. ഒരാൾ ചിലപ്പോൾ വന്നു കാണും, ഭാവിയിൽ ചിലപ്പോൾ ഭർത്താവ്, ഭാര്യ, ചിലപ്പോൾ കുഞ്ഞുങ്ങൾ, ഇവരെല്ലാവരും വിശ്വാസത്തിലേക്ക് വന്നു. നല്ല കാര്യം. ഇവരെല്ലാവരും വന്നു. നമ്മൾ മുമ്പോട്ട് ആത്മീയത എന്ന് പറഞ്ഞ് ഈ വള്ളത്തിൽ കയറിപ്പോവുകയാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ പഴയതിനേക്കാളും മോശപ്പെട്ട ലൈഫിലേക്ക് നമ്മൾ പോവുകയാണ്. ഇത്രയും വർഷം ഞാനൊരു ശുശ്രൂഷകനെന്ന നിലയിൽ കൂടെ എൻ്റെ അനുഭവത്തിൽ കൂടെ നിന്ന് ഞാൻ പറയുകയാണ്, മോശപ്പെട്ട നിലയിൽ നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകുന്നു. കാരണം യേശുക്രിസ്തുവിലോട്ട് വന്നാൽ നിങ്ങളുടെ രോഗം, പാപം, പാപങ്ങൾ ഇതൊന്നും മാറുമെന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടില്ല. യേശുക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും മാറ്റാം എന്ന് ദൈവം പറഞ്ഞിട്ടില്ല. കാരണം ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഓൾറെഡി ഉണ്ടാകും.
പക്ഷേ കർത്താവ് നമ്മളെ അതിനെ മീതെ കൂടെ നടത്തി നമ്മളെ ജയാളിയാക്കും. കാരണം കർത്താവായ യേശുക്രിസ്തു എന്ന പുത്രത്വത്തെ ധരിച്ചിരിക്കുന്ന ദൈവങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങൾ ദേവന്മാരാകുന്നു എന്ന് യഹൂദന്മാരോട് യേശുക്രിസ്തു പറയുന്ന പത്താം അധ്യായം, യോഹന്നാൻ സുവിശേഷത്തിലെ പത്താം അധ്യായത്തിൽ നമ്മൾ ദേവന്മാരാകുന്നു, അല്ലെങ്കിൽ അത് മലയാളത്തിലാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്, എ വി ആർ ഗോഡ്സ് എന്നാണ്. നമ്മൾ ദൈവങ്ങളാകുന്നു, നമ്മളെ ദൈവമാക്കി ഭൂമിയിൽ വെച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ പറയും മനുഷ്യ ദൈവമാണോ? അല്ല, നമ്മളെ ദൈവമാക്കി നമ്മുടെ കുടുംബത്തിൽ വെച്ചിരിക്കുന്നു, നമ്മുടെ ലൈഫിൽ വെച്ചിരിക്കുന്നു, നമ്മളെന്ന വ്യക്തിയിലേക്ക് നമ്മളെ ദൈവത്തെ നിറച്ചവരാക്കി വെച്ചിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഗിനോസ്കോ, ദൈവിക അറിവ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ യേശുക്രിസ്തുവിനോട് കർത്താവെ എനിക്ക് ഇന്നത് ചെയ്തു തരണം, കർത്താവെ എനിക്ക് ഇന്നത് ചെയ്തു തരണം, എൻ്റെ ഭാരം മാറണം, എൻ്റെ പ്രതിസന്ധി മാറണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനം നല്ല രീതിയിലാകണം, എൻ്റെ വീട്ടുകാരെ രോഗങ്ങളെ മാറ്റണം, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കയ്യിലൊന്നുമില്ല എന്നുള്ള സത്യം നമ്മൾ ഈ അവസരത്തിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ കയ്യിലൊന്നുമില്ല. കാരണം സകലതും അവൻ പുത്രന് കൊടുത്തിരിക്കുന്നു, പുത്രനെ നമുക്കും തന്നിരിക്കുന്നു. പുത്രനെന്ന പുത്രത്വത്തിനെ നമുക്ക് തന്നിട്ട് തന്നിട്ടുള്ള കർത്താവ് അല്ലെങ്കിൽ ദൈവം. പിന്നെ എങ്ങനെ യേശുക്രിസ്തുവിനോട് നമ്മൾ പ്രാർത്ഥിച്ച കർത്താവ് പറയടാ, നിന്നെ ദൈവമാക്കി ഞാൻ വെച്ചിരിക്കുന്നു, നിൻ്റെ കാര്യങ്ങളെ വാഴാൻ പഠിക്കാൻ നിന്നെ ഞാൻ ആക്കി വെച്ചിരിക്കുന്നു, ഞാനെന്ന പുത്രത്വം നിൻ്റെ മേൽ കിടക്കുന്നു, നീയാണ് അതിനെ കൽപ്പിക്കേണ്ടത്, വാഴേണ്ടത് നീയാണ്. യേശുക്രിസ്തു തൻ്റെ രാത്രികാലങ്ങളിൽ മുഴുവനും പ്രെയർ മെഡിറ്റേഷനിലായിരുന്നു. പകൽ യേശുക്രിസ്തു എവിടെയെങ്കിലും നിന്നിട്ട് പിതാവേ ഈ കടൽക്കാറ്റിനെ ഒന്ന് ശാന്തമാക്കണമേ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. യേശുക്രിസ്തു ഉപയോഗിച്ച അതേ പുത്രത്വത്തെ നമ്മുടെ മേലാക്കി വെച്ചിട്ട് സർവശക്തനായ ദൈവം പറയുകയാണ്, നിങ്ങളുടെ വിഷയങ്ങളെ നിങ്ങൾ കാൽക്കീഴിലാക്കണം. കടഭാരമാകട്ടെ, രോഗമാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാകട്ടെ, നിങ്ങൾ കൺഫസ് ചെയ്യുന്തോറും അത് നിങ്ങൾക്കുണ്ടായി വരും. നമ്മളെല്ലാം ദൈവത്തോട് ചോദിക്കുകയാണ്, കർത്താവ് എനിക്ക് ചെയ്ത്. കർത്താവല്ല ചെയ്തു തരേണ്ട. കർത്താവ് നിങ്ങളെ, നിങ്ങളെന്ന് യേശുക്രിസ്തുവിനെ വിശ്വസിച്ചോ അന്ന് മുതൽ നിങ്ങൾ പുത്രന്മാരാണ്, പുത്രിമാരാണ്. നിങ്ങൾ കൽപ്പിക്കുന്നത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ വീട്ടിൽ സമാധാനമില്ലയോ? കൽപ്പിക്ക്, ഉണ്ടാകും. ദാരിദ്ര്യമാണോ? കൽപ്പിക്ക്, വഴികളെ ദൈവം തുറന്നു തരും. ഈ വിശ്വാസികൾ എന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും എൻ്റെയും പഴയ പ്രശ്നമായിരുന്നു, എല്ലാം ദൈവത്തെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ചെന്ന് മിണ്ടാതിരിക്കും.
എന്നിട്ട് നമ്മൾ അപ്പുറത്തെ ജാതികളായ വ്യക്തികളെ നോക്കിയിട്ട് പറയും, ഓ അവർ അനുഗ്രഹിക്കപ്പെടുന്നു, അവർക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവരെ നോക്ക്, നമ്മൾ കർത്താവിനെ അറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ? കാരണം എന്തെന്നറിയാവോ? അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ദൈവം കാണിച്ചു കൊടുക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് അവർ. അവർക്ക് ദൈവത്തെക്കുറിച്ച് അറിയത്തില്ല. നമ്മൾ ദൈവത്തെക്കുറിച്ച് അറിയാമെന്ന് പറയുകയും ദൈവത്തെക്കുറിച്ച് ഒരു കാര്യങ്ങളും നമുക്ക് ബോധമില്ലാത്തവരും ആണ് നമ്മളെന്ന് ഓർപ്പിക്കുന്നു. എന്നോട് പറയുമ്പോൾ ഒത്തിരി പേർക്ക് നീരസം തോന്നാനിടയുണ്ട്. പക്ഷേ അതൊരു സത്യമാണ്. സത്യം പലർക്കും നീരസം തോന്നിയാലും പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം, കൃപയും സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ രണ്ട് ചിറകുകൾ എന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, കർത്താവേ എൻ്റെ മകൻ്റെ പഠിത്തം നിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു, എന്നിട്ട് മോൻ പഠിക്കാതെ വീട്ടിലിരിക്കും. കർത്താ എൻ്റെ അനുഭവം ഞാൻ പറയാം. കർത്താവേ എൻ്റെ ഭാവി അങ്ങയുടെ കയ്യിലേൽപ്പിക്കുന്നു, എന്നിട്ട് ഞാൻ മിണ്ടാതിരിക്കും. ഒരു ആപ്ലിക്കേഷൻ പോലും ഇടാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ കൂടെ പഠിച്ച അപ്പുറത്തെ അയൽക്കാരനായ ജാതീയനായ മനുഷ്യൻ, അല്ലെങ്കിൽ വേറെ വിശ്വാസ വേറെ വേറെ ദൈവങ്ങളെന്ന് പറഞ്ഞ സങ്കല്പങ്ങളെ വിശ്വസിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ ചെന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് അവനെല്ലാം കറക്റ്റായി അവൻ മുമ്പോട്ട് പോകും. നമ്മൾ ദൈവത്തെ പരി പിന്നെ നമ്മൾ നമുക്ക് ഉണ്ടായിരിക്കുന്ന ആറ്റിറ്റ്യൂഡ് ദൈവത്തോടുള്ള സ്നേഹം മാറി ദൈവത്തോടുള്ള വൈരാഗ്യം ആകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പാത്ത് തെറ്റായ പാത്താണ്. ഞാൻ തിരുവെഴുത്തുകളിൽ കൂടി എടുക്കുന്നതിനേക്കാൾ ഉപരിയായി നിങ്ങളുടെ മനസ്സിനകത്തേക്ക് പാറയെ തുളയ്ക്കുന്ന ചുറ്റിക പോലെ വചനത്തെ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ പറയട്ടെ, ഞാൻ ഇരുപത്തിയേഴ് വർഷമായിട്ട് ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽ ജനിച്ചു വളർന്നവനാണ്. ഇരുപത്തിയേഴ് ഇരുപത്തിയൊമ്പത് വർഷം കൊണ്ട്, സോറി മുപ്പത്തൊമ്പത് വർഷം കൊണ്ട്, ഞാൻ ഇപ്പോൾ എനിക്ക് മുപ്പത്തിയൊമ്പത് വയസ്സായി. ഈ മുപ്പത്തിയൊമ്പത് വർഷം കൊണ്ട് ഞാൻ പഠിച്ച, വിശ്വസിച്ച, പൊയ്ക്കൊണ്ടിരുന്ന പാത്ത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് ഈ കാലയളവുകളിലാണ്. ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന സിസ്റ്റം, പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന സിസ്റ്റം, മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ലൈഫ്, സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഒറിജിനൽ വേർഡിലേക്കായിരുന്നെങ്കിൽ, നമ്മളൊത്തിരി പ്രസംഗങ്ങൾ കേട്ട് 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 പത്ത് ഇരുപത് വർഷം ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഞാൻ പ്രസംഗങ്ങൾ കേട്ട് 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 മടുത്തു. എൻ്റെ ജീവിതത്തിലൊരു മാറ്റമില്ലായിരുന്നു. മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയതിൻ്റെ അന്ന് മുതൽ എന്നോട് ദൈവം സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ ലൈഫിനകത്ത് ആവശ്യമുള്ളത് ദൈവം സംസാരിച്ചു തുടങ്ങി. ഞാൻ ഇന്ന് ഈ ഓഡിയോ മെസ്സേജ് നിങ്ങളുടെ അടുക്കൽ അരികിലെത്തിക്കുന്നതിൻ്റെ കാരണം ദൈവവുമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റും എന്നതിൻ്റെ സൂചനയാണ്.
അത് ഇരിക്കുന്ന എൻ്റെ കയ്യിലല്ല, നിങ്ങളുടെ കയ്യിലാണ്. നമ്മൾ പലപ്പോഴും ഒരു വിഷയം വന്നാൽ ഉടനെ ദൈവദാസനെ വിളിക്കും. ഹലോ പാസ്റ്റർ, ഹലോ പള്ളിയിലച്ഛൻ, അച്ഛനാണെങ്കിൽ ഫാദർ, ഇങ്ങനൊരു വിഷയമുണ്ട്, പ്രാർത്ഥിക്കണം. എന്താ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ കേൾക്കത്തില്ലയോ? നിങ്ങളുടെ പ്രയർ ദൈവത്തിന് വളരെ വിലപ്പെട്ടതാണ്. ദൈവദാസന്മാർ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ദൈവദാസന്മാരെ വിളിച്ചറിയിക്കും. നോ, തെറ്റായ പഠിപ്പിക്കലാണ്. നിങ്ങളും ദൈവവുമായിട്ട് ബന്ധം വന്നാൽ അതിന് നടുവിലൊരു മീഡിയേറ്ററിന് സ്ഥാനമില്ല, ഒരു മധ്യസ്ഥന് സ്ഥാനമില്ല. ഞാനും ദൈവവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ എനിക്ക് ഒരാളെ മധ്യസ്ഥനായി നിർത്തേണ്ട ആവശ്യം എനിക്കില്ല. നമുക്ക് ഗൈഡ് ലൈൻസ് പറഞ്ഞു തരാനാണ് ഒരാൾ. ഞാൻ പറയട്ടെ, ഈ ലൈവുകൾ ഞാൻ നിങ്ങളുടെ മധ്യേ കൊണ്ടുവരുന്നത് ഒരു ദൈവത്തോടെങ്ങനെ സംസാരിക്കാം, ദൈവത്തോടെ എങ്ങനെ നമുക്ക് ബിഹേവ് ചെയ്യാം, ദൈവത്തെ പുത്രത്വം കൊണ്ടെങ്ങനെ ഭൂമിയിൽ ജീവിക്കാം, യേശുക്രിസ്തു എന്ന ഏക സത്യ ദൈവമാ ദൈവത്തെ എങ്ങനെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും, ഇതൊക്കെ നിങ്ങൾക്ക് സഭകളിൽ ഒരിക്കലും പറഞ്ഞു തരത്തില്ല. കാരണം സഭയിൽ പകുതി മാനുഷികവും പകുതി ഗിമിക്സും പകുതി സാമ്പത്തികവുമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവവുമായിട്ടൊരു ബന്ധം ഇനിയെങ്കിലും ഉണ്ടാകണം എന്ന ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇന്ന് ഈ രാത്രി നിങ്ങളുടെ നിങ്ങൾക്ക് ടേൺ തിരിയാനുള്ള സമയമാണ്. നിങ്ങളുടെ ജീവിതത്തെ തിരിക്കാനുള്ള ഒരു നങ്കൂരമാകട്ടെ ഇന്നത്തെ മെസ്സേജ്. ഏകസത്യദൈവമായ അങ്ങേ അറിയണം. അപ്പോൾ അതുവരെ യഹൂദൻ അറിഞ്ഞത് ഏകസത്യമായ ദൈവത്തെ അറിയണമെന്ന് യേശുക്രിസ്തു പറഞ്ഞത് അന്ന് വരെ യഹൂദൻ അറിഞ്ഞ ദൈവം ദൈവമല്ല എന്നതിൻ്റെ സത്യമാണ്. ഏകസത്യമായ അങ്ങേയും അങ്ങയച്ച പുത്രനായ യേശുക്രിസ്തുവിനെയും അറിയുക എന്ന് പറഞ്ഞാൽ അതുവരെ അവർ അറിഞ്ഞു വെച്ചിരുന്നത് തെറ്റാണ് എന്ന ഒരു മറുവശം കൂടെ അതിനകത്തുണ്ട്. ഞാനതിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് ഒരുപാട് പേർ സങ്കടപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ പറയാതിരിക്കാൻ നിവർത്തിയില്ല. മോശ നിങ്ങൾക്ക് ന്യായപ്രമാണം തന്നുവെന്ന് യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുമ്പോൾ ക്രിസ്തു മുഖാന്തരം പുതുജീവൻ അല്ലെങ്കിൽ പുതിയ നിയമം അല്ലെങ്കിൽ നിത്യജീവൻ വന്നു. എന്താണ് നിത്യജീവൻ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടുക്കൽ പോകുമ്പോൾ കിട്ടുന്ന ലൈഫാണ്. തെറ്റായ പഠിപ്പിക്കലാണ്. നിത്യജീവൻ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്ന് യേശുക്രിസ്തു പറഞ്ഞു. എന്താണ് നിത്യജീവൻ? നിത്യജീവൻ എന്ന വാക്കിൻ്റെ അർത്ഥം സോയെ ലൈഫ് എന്നാണ്. ദൈവത്തിൻ്റെ ജീവൻ എന്നാണ് അർത്ഥം. യേശുക്രിസ്തു മരിക്കാനായി തന്നെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ക്രൂശിൽ വെച്ച് താൻ ഏൽപ്പിച്ചു കൊടുത്തപ്പോഴാണ് തൻ്റെ ലൈഫ് പോയത്. ഞാൻ ഒത്തിരി മരണ വീടുകളിൽ, മരിച്ച സ്ഥലങ്ങളിലൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് പോയിട്ടുണ്ട്. ചിലരുടെ ശരീരത്തിൽ ജീവൻ വിട്ടുപോകാത്ത ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടെപ്പോഴോ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചിട്ട് എത്ര പ്രാർത്ഥിച്ചിട്ടും ലൈഫിൽ നിന്ന് മരണസമയത്ത് ജീവൻ വിട്ടുപോകാതെ പ്രാർത്ഥിക്കുമ്പോൾ ജീവൻ വിട്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ആശ്വാസത്തോടെ കണ്ണടയ്ക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ പെടുമരണങ്ങൾ, ഇന്നത്തെ പ്രശ്നങ്ങൾ, ഇന്നത്തെ പ്രതിസന്ധികളെല്ലാം എല്ലാത്തിൻ്റെ പിന്നിലുള്ള ഉത്തരം നിത്യജീവനാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ കുഴപ്പങ്ങളെയും പരിഹരിക്കാൻ നിത്യജീവന് പറ്റും. ദൈവത്തിൻ്റെ ജീവൻ, ആദത്തിൽ ഫങ്ഷൻ ചെയ്ത ജീവൻ, ക്രിസ്തുവിൽ ഫങ്ഷൻ ചെയ്ത ജീവനും വ്യത്യാസമുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഡെപ്തായിട്ട് എടുക്കുന്നില്ല. ക്രിസ്തുവിൽ ഫങ്ഷൻ ചെയ്ത ജീവനാണ് നിങ്ങളുടെ മേലിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നും പോലെ മരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രമേ മരണം സംഭവിക്കത്തുള്ളൂ. നിങ്ങളുടെ നാക്ക് അല്ലെങ്കിൽ നാവ്, നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ വാക്കുകൾ രാജാഭിഷേകമുള്ള വാക്കുകളാണെന്ന് ആദ്യം തിരിച്ചറിയണം. കാരണം നിങ്ങൾ ഇട്ടിരിക്കുന്ന കുപ്പായം പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കുപ്പായമാണ്. യേശുക്രിസ്തു ഭൂമിയിൽ വന്നിട്ട് ഇട്ടിട്ട് പോയ കുപ്പായം ഇന്ന് കിടക്കുന്നത് വിശ്വസിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും പുറത്താണ്. ആ പുത്രത്വത്തിൽ നിന്ന് നമ്മൾ കൽപ്പിക്കുന്നത് നമുക്കുണ്ടാവും. പുത്രത്വത്തിൽ നിന്ന് സംസാരിക്കുന്നത് നമുക്കുണ്ടാകും. നമ്മൾ ക്രിസ്തുവിനോട് ചോ ദൈവമേ ഇത് നടത്തിത്തരണം, അത് നടത്തിത്തരണം എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങളെ നോക്കി അതിനെ കൺഫസ് ചെയ്ത് കൽപ്പിക്കുക തന്നെ ചെയ്യേണ്ടത്. ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് അല്ലെങ്കിൽ ഒരു കടലിലേക്ക് നടക്കാൻ അല്ലെങ്കിൽ സോറി നീന്താൻ പഠിക്കുന്ന ഒരാൾ ഓരോ ദിവസവും നീന്തി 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 അയാൾ സ്വിമ്മിങ് പഠിക്കുന്നത് പോലെ, നീന്തൽ പഠിക്കുന്നത് പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയത്തെ കീഴടക്കുക എന്നത്. ഒരു രാജാവ് ഒറ്റ ദിവസം കൊണ്ട് കീഴടക്കാൻ പറ്റത്തില്ല. രാജാവ് അഭ്യാസിയായി മാത്രമാണ് ഒന്നിനെ കീഴടക്കുന്നത്. ഈ ആനയുടെ ആന എന്ന് പറയുന്ന ആ വലിയ ജീവിയുടെ, മൃഗത്തിൻ്റെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ വളർത്തുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, ഒരു ആനക്കുട്ടീനെ അവർ കുറച്ച് ഏജ്ഡായി കഴിയുമ്പോൾ, ഒരു ഒരു വർഷമൊക്കെ ആയി കഴിയുമ്പോൾ ഈ ആനക്കുട്ടിയുടെ കാലിൽ ഇവരൊരു കയറ് വെച്ച് കെട്ടും. എന്നിട്ട് വലിയ കുറ്റിയിലടിച്ചതിനെ നിർത്തും. ആന കുറേ ദിവസം കൊണ്ട് അതിനെ വലിച്ചു പൊട്ടിക്കാനും വലിച്ച് മുറിക്കാനൊക്കെ നോക്കും. പക്ഷേ ആനയ്ക്ക് കാല് വേദനിക്കുമ്പോൾ ആന അവിടെ നിൽക്കും. ആനക്കുട്ടി കുറച്ച് ദിവസം അങ്ങോട്ട് കഴിയുമ്പോൾ ആനക്കുട്ടി പതിയെ ശാന്തമാകും. കാരണം അതിന് ബോധ്യമാകും ഞാൻ കെട്ടപ്പെട്ട അവസ്ഥയിലാണ് ഇരിക്കുന്നത്. വളർന്ന് വലുതായി ഒരു വലിയ ആനയായി അത് മാറുമ്പോൾ, ഒരു എലിഫൻ്റായിട്ട് മാറുമ്പോൾ അതിൻ്റെ അടുത്തൊരു കൊച്ച് കുറ്റിക്കകത്തൊരു ചെറിയ ചങ്ങലയിട്ട് അതിൻ്റെ കാലിൽ ബന്ധിക്കും. യഥാർത്ഥം പറഞ്ഞാൽ ആ ചങ്ങലൊരു വലി വലിച്ചാൽ അത് പൊട്ടും. പക്ഷേ അതിൻ്റെ ബോധ മനസ്സിൽ കിടക്കുന്നത് എന്തെന്നറിയാമോ? ഞാനിപ്പോഴും കെട്ടപ്പെട്ടവനായി കിടക്കുന്നെന്ന്. നിങ്ങളിപ്പോഴും ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിങ്ങളുടെ കാലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ കിടക്കുന്ന ആ കെട്ട് ഇപ്പോഴും കിടക്കുന്നെങ്കിൽ, അയ്യോ ഇതൊന്നും ശരിയല്ല, ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പാതയാണ് ശരിയെന്ന് പറയുന്നെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് നിത്യജീവനെ ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. ലോകത്തിലെ മറ്റു മനുഷ്യരെ പോലെ നിങ്ങൾ മരിക്കും. ദൈവത്തിൻ്റെ സയൻസായി ജീവിച്ചിരുന്ന ഒത്തിരി പേരുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിത്യജീവൻ എന്ന് പറയുന്ന വലിയൊരു സത്യത്തെ നിങ്ങൾ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങളുടെ നടപ്പിൽ, നിങ്ങളുടെ ഇരിപ്പിൽ, നിങ്ങളുടെ കിടപ്പിൽ, നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങളുടെ ലൈഫിൽ എല്ലാത്തിനും ചേഞ്ചസ് വരുത്തേണ്ട ദൈവമല്ല നിങ്ങളാണ്. ഞാൻ നിത്യജീവനെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നൊരു മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ പുത്രത്തെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നൊരു മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ വഴികളിലും വ്യത്യാസം കണ്ടു തുടങ്ങും. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ രാവിലെ വിശ്വസിച്ച് നോക്ക്, വൈകിട്ട് വരെ നിങ്ങൾ ആ ഒരു ഡെപ്ത് ഓഫ് വോളിയത്തിൽ നിങ്ങൾ വിശ്വസിച്ച് നോക്ക്. നിങ്ങളുടെ യാത്രയുടെ എല്ലാ സമയങ്ങളിലും ഞാനൊരു ദൈവപുത്രനാണെന്നും ഞാനൊരു ദൈവപുത്രിയാണെന്നും ഞാൻ പറയുന്ന വാക്കുകൾ രാജത്വമുള്ള വാക്കുകളാണെന്നും ഞാൻ ദൈവത്തിൻ്റെ നിത്യജീവൻ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്ന്, നിത്യജീവൻ എന്നെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്ന്, സോറി നിത്യജീവൻ എന്നെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്ന് ഒരു ബോധവും നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു ദിവസം നിങ്ങളെ എല്ലാ ദിവസത്തെക്കാളും മേന്മയുള്ളതാക്കും. എങ്കിൽ മാത്രം നിങ്ങൾ ഈ ലൈവിനകത്ത് നിങ്ങൾ നിങ്ങൾ ബാക്കി റെസ്പോൺസ് ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കാത്ത കാര്യം ഒരിക്കലും പ്രസംഗിക്കത്തില്ല. എല്ലാ ദിവസവും രാത്രി സമയം കണ്ടെത്തി മെഡിറ്റേഷൻ ചെയ്യുക. പ്രാർത്ഥിക്കാൻ പോകരുത് ദൈവത്തോട്. ഞാൻ അതിനെക്കുറിച്ച് പിന്നെ അങ്ങോട്ടെടുക്കാം, പ്രാർത്ഥന എന്താണെന്ന്. കർത്താവിനോട് മെഡിറ്റേഷൻ ചെയ്യുക. ദൈവത്തോട് മെഡിറ്റേഷൻ ചെയ്യുന്ന നിമിഷം നിങ്ങൾ ഗ്ലോറിയിലേക്ക് പോകും. ദൈവത്തിൻ്റെ പ്രസൻസ് നിങ്ങളുടെ വീട്ടിനകത്ത് കൊണ്ടുവരുവാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പാത വിട്ടൊഴിയണം എന്ന് അപേക്ഷിക്കുകയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള എല്ലാ ശനിയാഴ്ചകളിലും നമുക്ക് ഇതിൻ്റെ ബാക്കി മീറ്റിംഗായിട്ട് നമുക്ക് കൊണ്ടുപോകാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ ലിങ്ക് യൂട്യൂബിലും ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ ഓഡിയോ നിങ്ങളുടെ അടുക്കൽ എത്തുകയും നിങ്ങൾ ഈ ഓഡിയോ എപ്പോഴും നിങ്ങളുടെ യാത്രാ സമയങ്ങളിൽ, ബസ്സിൽ, നിങ്ങളുടെ ജോലി ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ നടക്കുമ്പോൾ, നിങ്ങൾ ഇരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ ചെവിക്കകത്ത് ഇത് കേട്ടുകൊണ്ടേയിരിക്കണം. ഞാൻ നിത്യജീവനുള്ളവനാണ്, നിത്യജീവനുള്ളവനാണെന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പറഞ്ഞ് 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 നിങ്ങൾ പുത്രത്വത്തിലേക്ക് പോകണം. നിങ്ങൾക്കൊരു വാക്കൂടെ ഞാൻ പറയാം. യേശുക്രിസ്തു തൻ്റെ മുപ്പത്തി ഒന്ന് മുപ്പതാം വയസ്സ് വരെ ഞാൻ പുത്രനാണെന്ന് കൺഫസ് ചെയ്തുകൊണ്ടിരുന്ന വാക്കാണ് മുപ്പത്തിയൊന്നാം വയസ്സിൽ യോർദാൻ്റെ കരയിൽ വെച്ച് തിരിച്ച് തൻ്റെ മേൽ മുഴങ്ങിയത്. അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന സമയങ്ങളാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ ലൈഫിൽ വലിയ എക്സ്പ്ലോഷൻ ദൈവം ഉണ്ടാക്കട്ടെ. ഇതതിൻ്റെ തുടക്കമാകട്ടെ. ഒരു റവല്യൂഷനായിട്ട് നിങ്ങളുടെ ലൈഫിനകത്ത് ചേഞ്ചസ് ഉണ്ടാകട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നമ്മളെ ബ്ലസ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ലൈഫിനെ സമാധാനമുള്ളതായി നിത്യജീവൻ്റെ നിറവുള്ളവരായി നിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.